കൂറ്റനാട് ജനകീയ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ S S L C Plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. കൂറ്റനാട് നാഗലശ്ശേരി ബാങ്ക് ഹാളിൽ പട്ടാമ്പി താലൂക്ക് library council secretary C Sathyanathan master ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന കരിയർ ഗൈഡൻസ് ക്ലാസിന് ആർ ശബരീഷ് നേതൃത്വം നൽകി. വായനശാല പ്രസിഡന്റ് വി പി ഐദ്രു മാസ്റ്റർ അധ്യക്ഷനായി. T Abdul Kareem, K P M Pushpaja, വാർഡംഗം C Indira, A Kuttinarayanan, K V Prakashan തുടങ്ങിയവർ സംസാരിച്ചു. വായനശാല സെക്രട്ടറി എം കെ ചന്ദ്രൻ മാസ്റ്റർ സ്വാഗതവും കെ വി പ്രകാശൻ നന്ദിയും പറഞ്ഞു.
പ്രതികളായിട്ടുള്ള ശാസ്ത്രജ്ഞരും സ- തത്വചിന്തകരും സാമൂഹ്യ ചിന്തകരും ഒക്കെയായി സമൂഹത്തെ മുന്നോട്ട് നയിച്ചു. അപ്പൊ നിങ്ങൾക്കൊക്കെ തന്നെ ഉന്നത വിജയം ജീവിതത്തിൽ കൈവരിക്കാൻ നിങ്ങൾക്ക് കഴിയും. പ്രായോഗിക ജീവിതത്തിൽ പ്രശ്നങ്ങളെ തരണം ചെയ്യാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള കഴിവാണ് നാം വിദ്യാഭ്യാസം കൊണ്ട് നേടി നേ- നേടുന്നത്. അത് നേടാനുള്ള പരിശീലനമാണ് നടത്തി നടത്തുന്നത്. അതിൽ സമൂഹം നിങ്ങളുടെ പിന്തുണയുണ്ട്. അതേപോലെ തന്നെ ആ സമൂഹത്തെ വാർത്തെടുക്കുന്നതിൽ, മുന്നോട്ട് നയിക്കുന്നതിൽ നിങ്ങൾക്ക് വലിയ പങ്ക് വഹിക്കാൻ കഴിയും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ വിജയികൾക്കും എല്ലാ പ്രതിഭകൾക്കും അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട്.
അപ്പൊ അങ്ങനെയുള്ള ഒരു സമയത്ത് ജെമിനിയുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഗൂഗിൾ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു ഇൻഫോർമേഷന് വേണ്ടി നമ്മൾ ക്ലാസ് നടത്തേണ്ട കാര്യമില്ല. ഒരു കോഴ്സിനെ കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്താൽ മതി, അല്ലേ? അല്ലെങ്കിൽ ആ സ്ഥാപനത്തിന്റെ വെബ്സൈറ്റ് ആധികാരികമായി സന്ദർശിച്ചാൽ ആ സ്ഥാപനത്തിലെ മുഴുവൻ കോഴ്സുകളെ കുറിച്ചും മറ്റ് ഡീറ്റെയിൽസും ലഭിക്കും.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.